Kunnickal opticals, Eramallur.
സിപിഐഎം അരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജി ഷൺമുഖം പിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി എം അരൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സി പി എം ആദ്യകാല നേതാവ് ജി ഷൺമുഖൻ പിള്ള അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി കെ സാബു ഉദ്ഘാടനം ചെയ്തു. അരൂരിൽ സി പി എം പാർട്ടി കെട്ടിപ്പടുക്കാനെന്ന പോലെ അരൂരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വഴിതുറക്കാനും ജി ഷൺമുഖം പിള്ളയ്ക്ക് കഴിഞ്ഞതായി അദ്ദേഹം വ്യക്തമാക്കി.
ഒരു പതിനഞ്ച് വർഷക്കാലം ഒരു സമൂഹത്തിൽ ജീവിച്ച് മരിച്ചതിന് ശേഷം സാധാരണ അത്തരം വ്യക്തികൾ വിസ്മൃതിയിലായി പോവുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ നമ്മുടെ ഇടയിൽ നമ്മളിൽ ഒരാളായും നമ്മുടെ നേതാവായും ഈ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ, അതിൻ്റെ വർഗബഹുജന സംഘടനാ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിൽ മുഖ്യമായ പങ്കുവഹിച്ച സാറിൻ്റെ സ്മരണ.
L C member A R Sundarlal അധ്യക്ഷത വഹിച്ചു. ദലീമ എം എൽ എ, നേതാക്കളായ K K Ajay Ghosh, P D Rameshan, P D Pradeepan, Shri Sugan എന്നിവർ പ്രസംഗിച്ചു. L C member A R Sundarlal അധ്യക്ഷത വഹിച്ചു.
മുമ്പിലേക്ക്, ഏതൊരു മനുഷ്യന്റെ മുമ്പിലേക്കും വരിക. പാർട്ടി ഏറെ പിന്നോട്ടുണ്ട്. അരൂര് പോലെയുള്ള ഒരു പ്രദേശത്ത് നമുക്കറിയാം, ആ, ഒരു യു ഡി എഫ് അനുകൂല അല്ലെങ്കിൽ പാർട്ടിക്ക് വളരെ ഏറെ വളക്കൂറുള്ള ഒരു മണ്ണല്ലായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. അവിടെ നിന്ന് ഈ ഒരു തലത്തിലേക്ക് കെട്ടുറപ്പുള്ള ഒരു പാർട്ടി സംവിധാനത്തെ, ഒരു ട്രേഡ് യൂണിയൻ സംവിധാനത്തെ ഇവിടെ.
News bureau, Aroor.